അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേറ്റുന്നല്ലേ? അത് നിങ്ങളെ മര്യാദയാണ്. എഴുന്നേറ്റ് നിന്നത് നിങ്ങളെ മര്യാദയാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല എഴുന്നേറ്റ് നിന്ന എല്ലാവർക്കും അള്ളാഹു ആഫിയത്ത് അള്ളാഹു കൊടുക്കട്ടെ, ആരോഗ്യം അള്ളാഹു കൊടുക്കട്ടെ, തരിപ്പ് അള്ളാഹു ശിഫയാക്കി തരട്ടെ. ഒരു മൂലയിൽ കടന്ന് നമ്മളെ കാഷ്ടവും നമ്മളെ മൂത്രവും മറ്റൊരാൾ എടുക്കേണ്ട ഒരു അവസ്ഥ അള്ളാഹു തരാതിരിക്കട്ടെ. ഇരിക്കും. അപ്പൊ നിങ്ങൾ രണ്ടാളും മലയാളികളല്ല,
അല്ല, ഞങ്ങള് നീച്ചു നിന്നതാ.
അതല്ലേ? ഞാൻ ഇപ്പൊ നീച്ചു നോക്കല്ലേ ദ്വാരുന്നേ.
അല്ല, ഞങ്ങള് അല്ല അല്ല, ഞങ്ങള് പെട്ടിക്കുള്ളൂ.
നിങ്ങളിൽ പെട്ടില്ല, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
എന്താന്ന് വെച്ചാൽ ഞങ്ങൾ നീച്ചു നോക്കുള്ളൂ.
നിങ്ങൾ പെട്ടിട്ടില്ല. പിന്നെ നിങ്ങൾ ബാക്കിൽ തിരിഞ്ഞു നോക്കണ്ട, ഒരാളിരുന്ന് ഒരാളിരുന്നിട്ടില്ലല്ലോ, ഒറ്റ ആളിരുന്നിട്ടില്ല.
ഞങ്ങൾ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടാ. ഒരു ഒരു എപ്പോഴും നിങ്ങൾ അള്ളാഹുവിനോട് ദ്വാരിക്കണം. എന്താ അറിയാം? രോഗം തന്ന് അള്ളാഹു പരീക്ഷിക്കാതിരിക്കട്ടെ. അതിനാണ് ഞാൻ ആദ്യമായിട്ട് ഞാൻ ഇവിടെ വരുമ്പോ ഞാൻ എഴുന്ന നിങ്ങൾ മുത്തേ നിർബന്ധിച്ചിട്ട് ആരും ഇങ്ങോട്ട് കേറ്റല്ലേ കാക്ക. നമ്മള് അള്ളാഹു രോഗം അള്ളാഹു പരീക്ഷിക്കാതിരിക്കട്ടെ. എപ്പോഴും നിങ്ങൾ അള്ളാഹുടെ ദ്വാരിക്കണം. ഇപ്പൊ അടുത്ത് ഞാൻ അതാണ് എഴുന്നേറ്റുന്നവർക്ക് കയ്യിലും കരുഞ്ഞ ദ്വാരിക്കണം. എന്താ അറിയോ? ഇവിടെ കഴിഞ്ഞ ആഴ്ച ഒരു വാ ഒരു രണ്ടാളുകൾ വന്നിവിടെ, ഒരു മാപ്പിളയും പെണ്ണുങ്ങളും. ഒരു അൻപത് വയസ്സ് പ്രായം ഉണ്ടാവും ആർക്ക്? ആ മാപ്പിളക്ക്. ഒരു പത്ത് നാൽപ്പത് വയസ്സ് പ്രായം ഉണ്ടാവും ആ പെണ്ണുങ്ങൾക്കും. അങ്ങനെ ഇവിടെ വന്നു. ആ പെണ്ണിനെ ചൂണ്ടിട്ട് റൂമിൽ കയറി ആ പെണ്ണിനെ ചൂണ്ടിയിട്ട് ആ കാക്ക പറഞ്ഞു, ഇതെന്റെ ഭാര്യയാണ്, ഇതെന്റെ ഭാര്യയാണ്. കാണാൻ കുഴപ്പമില്ല. എന്നോട് പറയാം, എന്റെ ഭാര്യന്റെ രണ്ട് കിഡ്നി നഷ്ടപ്പെട്ടിട്ടുണ്ട്. മോനെ, എന്റെ ഭാര്യന്റെ അത് പിന്നെ തരാൻ പറയും അവരോട്, ലൈവ് കയ്യട്ടെന്ന് പറഞ്ഞു. എന്റെ ഭാര്യന്റെ രണ്ട് കിഡ്നി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാന് മൂന്ന് കൊല്ലം ആശുപത്രിയിൽ നിന്ന് ഇൻഷൂർ കാർഡ്, അങ്ങനെ കാർഡില്ലല്ലേ? ഇൻഷൂർ കാർഡ് കാർഡില്ലേ? നമ്മൾ പിന്നെ പാവപ്പെട്ട ആളായതുകൊണ്ട് വെച്ച് കിട്ടിയിട്ടില്ല.
മൂന്ന് കൊല്ലം ഇൻഷൂർ കാർഡിലോണ്ട് ഡയാലിസിസ് അങ്ങനെ ചെയ്തു. ഒരു കൊല്ലം മഹല്ല് കമ്മിറ്റി സഹായിച്ചു. ഇപ്പോ ഞാൻ ഒരു ദിവസം വെട്ടുകല്ല് ഏറ്റിട്ട് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഇപ്പൊ എന്ത് ചെയ്യുന്നത്, ഡയാലിസിസ് ചെയ്യുന്നത്. ഒരു ഗതിയില്ല തങ്ങളെ. ഞാന് വല്ലാത്തൊരു വിഷമത്തിലാണ്. നിന്നോട് ഇങ്ങനെ പറയാം. ഇത് കഴിഞ്ഞ് ഈ പെണ്ണുങ്ങള് അവിടെ മാറി നിന്നപ്പോ ഓ എന്നോട് സ്വകാര്യച്ചിട്ട് പറയാം, ഓളെ നോക്കാൻ എനിക്ക് വയ്യ, മരിക്കാൻ അങ്ങനെ ദ്വാരിക്കും, ഓള് മരിച്ചോട്ടെ. അല്ലോ, ഇത് കേട്ടപ്പോ ആ പെണ്ണത് കരഞ്ഞു. അള്ളാഹു അങ്ങനത്തെ ഒരവസ്ഥ റബ്ബ് തരാതെ കിട്ടി. ഇപ്പോൾ നിങ്ങൾ ദ്വാരിക്കണം അള്ളാഹിനോട്. നമ്മൾ ആർക്കും അള്ള ബാധ്യതയാക്കാതെ, അല്ലേ? ഒരാൾക്കും അള്ളാഹു നമ്മളെ ബാധ്യതയാക്കാതെ. ഒരു മൂലയിൽ കടന്ന് നമ്മളെ കാഷ്ടവും നമ്മളെ മൂത്രവും മറ്റൊരാളെടുക്കേണ്ട ഒരവസ്ഥ റബ്ബ് തരാതിരിക്കട്ടെ. ഇപ്പോൾ നിങ്ങൾ ദ്വാരിക്കണം. ആ ദ്വാ അല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല. ഒരു മകന് വന്നിട്ട് പറയാ, എന്റെ ഉമ്മ മരിക്കാൻ ദ്വാരിക്കും. മുന്ത് പ്രസവിച്ച ഉമ്മ മരിക്കാൻ വസിയ്യത്ത് ചെയ്യാ. ഞാൻ കുറെ ചീത്ത പറഞ്ഞോനെ, ഓനൊന്നും മുണ്ടിയില്ല. എന്നോട് പറഞ്ഞു, ഇത് എന്നോട് പറഞ്ഞു, എന്റെ വാപ്പ ഒരുപാട് പൈസ ഉള്ള ആളാ, കോടീശ്വരനാ, ഞങ്ങൾക്കുള്ള ഒരുപാട് സമ്പത്ത് അല്ലാഹു തന്നിട്ടുണ്ട്. പക്ഷേ എന്റെ ഉമ്മയും എന്റെ വാപ്പയും നല്ല സ്നേഹത്തിലാണ്. എന്റെ വാപ്പ നാല് വർഷം മുമ്പ് അറ്റാക്ക് വന്ന് മരിച്ചു. എന്റെ ഉമ്മ അതോടെ തളർന്നു. എന്റെ ഉമ്മാന്റെ മെയിൻ്റൊക്കെ മാറി, സ്ട്രോക്ക് വന്ന് കിടപ്പിലായി. ഞാൻ കാണിക്കാത്ത ഹോസ്പിറ്റലില്ല. അള്ളാന്റെ പരീക്ഷണമാണ്. കാഷ്ടൊക്കെ മേത്തേക്ക് തേക്കുക, പണിക്കാർ നിർത്തിക്കഴിഞ്ഞാൽ ഓലും ഒരു പണിക്കാർ നിൽക്കുന്നില്ല. അവസാനം ഇപ്പം പറയാ, നാല് പെണ്ണ് കെട്ടിയതാ, നാലാള് തലാക്ക് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഒരാൾ കല്യാണം കഴിച്ചു. ഓളും പറഞ്ഞു, ഓള് പറഞ്ഞു, അന്നെ നോക്കാം, എന്റെ അമ്മാനെ നോക്കാം, എനിക്ക് പറ്റൂല. അള്ളാഹു അങ്ങനത്തെ ഒരവസ്ഥ റബ്ബ് തരാതിരിക്കട്ടെ. ഇപ്പൊ ഇവിടെ വെച്ച് നമ്മള് ഇവിടെ വെച്ച് നമ്മൾ മൂന്ന് ഫാത്തിഹ നമ്മൾ ഓതും, അഞ്ച് സ്വലാത്ത് നമ്മൾ ചൊല്ലും. ഈ ഹളറത്തിൽ വെച്ച് മഹാനായ കാട്ടുപാപ്പാന്റെ കൊടിമരത്തിന്റെ മുന്നിൽ വെച്ച് മൂന്ന് ഫാത്തിഹ നമ്മൾ ഓതും, മൂന്ന് സ്വലാത്ത്, അഞ്ച് സ്വലാത്ത് നമ്മൾ ചൊല്ലും. അതിലൊന്നാമത്തെ സ്വലാത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നമുക്ക് തന്ന എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരാൻ, ഇതിനൊരു സങ്കടം അള്ളാഹു തരാതിരിക്കട്ടെ. രണ്ടാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും, രോഗം തന്നുള്ള പരീക്ഷിക്കാതിരിക്കട്ടെ. ഇപ്പോ അവിടെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തൊരാളുണ്ട്.
അയാളങ്ങോട്ട് കൊണ്ട് ആള് ആള് ഛർദിക്കുന്നുണ്ടോ? നിർത്തിയോ? കമ്മിയുണ്ടോ? കമ്മിയായോ? ബ്ലഡ് ഇങ്ങനെ ഛർദിക്കുക. ഒരു ഓട്ടോസിൽ കൊടുന്നു. ഞാൻ സങ്കടം. നമ്മൾ സാധാരണ ഛർദിക്കൂലേ, ആ മനുഷ്യന് ബ്ലഡ് ഛർദിക്കുക. ഇത് കൊണ്ടുപോകാത്ത ഹോസ്പിറ്റലില്ല. ആലോചിച്ചു നോക്കി, എത്ര മാസങ്ങളോളം ആ ഞാനും ഞാൻ എന്റെ മുന്നിൽ ഛർദിച്ചു ബ്ലഡ്. അള്ളാഹു കാക്കട്ടെ. അയ്യോ, അപ്പൊ രണ്ടാമത് അവിടെ വന്നിരുത്താൻ പറയും മോനെ, അവരെ കൊടുത്തിട്ട് ഇവിടെ ഇരുത്താൻ പറയും. രണ്ടാമതും ഒരു സ്വലാത്ത് നമ്മൾ ചെല്ലും. അള്ളാഹു രോഗം തന്നുള്ള പരീക്ഷിക്കാതിരിക്കട്ടെ. ഈ കൂട്ടത്തിൽ പാര ഫസ്റ്റ് മരിക്കാന്ന് പറയാൻ പറ്റുമോ? ഈ കൂട്ടത്തിൽ ആർക്കാ ക്യാൻസർ പറയാൻ പറ്റുമോ? രണ്ടാമതൊരു സ്വലാത്ത് നമ്മൾ ചെല്ലും. അള്ളാഹു രോഗം തന്ന് പരീക്ഷിക്കാതിരിക്കട്ടെ. തന്ന രോഗം അള്ളാഹു ശിഫയാക്കട്ടെ. മൂന്നാമതൊരു സ്വലാത്ത് നമ്മൾ ചെല്ലും. മാ ബൈന ബൈത്തി വ മിമ്പറി റൗളത്തും മിൻ ദിയാരിൽ ജന്ന. ദുനിയാവിന്റെ സ്വർഗം കാണാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. നാലാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. ഇവിടെ വന്ന് നിങ്ങൾക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് ഇതിന്റെ പ്രതിഫലം അള്ളാഹു തരട്ടെ. അഞ്ചാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. യൂട്യൂബിലൂടെ ഒരുപാട് പേര് ആമീൻ പറയുന്നുണ്ട്. അവരെ വിഷമങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ഈ ദുആ അല്ലാതെ വേറെ മരുന്ന് വിടില്ല. ഈ ദുആയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മരുന്ന്. എത്ര സമയമാണോ ഈ കൊടിമരത്തിന്റെ ചുവട്ടിൽ നിങ്ങൾ ചെലവഴിക്കുന്നത്, അത്രയും സമയം നിങ്ങളെ വിഷമങ്ങള് ഖാലിഖായ ഖാലിഖായ പടച്ചറബ് മാറ്റിത്തരും, മാറ്റിത്തരട്ടെ. ഇലാ ഹദ്റത്തുഹു നബിയനാ വഹബീബിന മുസ്തഫ വമുറബ്ബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرته أبو بكر الصديق وعمر الفاروق وعثمان وعلي رضي الله تعالى عنه، وإلى حضرته حمزة القرار، وإلى حضرة سعد بن معاذ، وإلى حضرة خالد بن وليد، وإلى حضرة ذو القرنين، وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطهرى وأمهات المؤمنين.
مرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة السيد أحمد جلال الدين البخاري كاتب بابا، وإلى حضرة كان المتو فريد ولي الله، وإلى حضرة ورابة بابا، وإلى حضرة فاطمة بيبي، وإلى حضرة مرحوم سيد آتكو تنغلو بابا، وإلى حضرة مرحوم سيد മുത്തുകോയ തങ്ങളുപ്പാപ്പ، وإلى حضرة പി എം എസ് പൂക്കോയ തങ്ങളുപ്പാപ്പ، وإلى حضرة ربع السيد ആറ്റബീബി، وإلى حضرة البعل السيد بي كن بيبي. مرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അല്ലാഹ് നീ സ്വീകരിക്കണല്ലോ. ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണല്ലോ, കബൂലാക്കണമല്ലോ. ബാക്കിൽ.